വൽ അസ്ഹാബു, അസ്ഹാബ് എന്ന് പറഞ്ഞ വാക്ക് ജമ്മു സഹബിൻ, സഹബ് എന്ന് പറഞ്ഞതിന്റെ ജമ്മാണ് അസ്ഹാബ്. അപ്പൊ ജംഉൽ ജംഉ, മുൻതഹൽ ജംഉ എന്നും പറയും, ജംഉൽ ജംഉ എന്നും പറയും. രണ്ടും നഹവിന്റെ കിതാബിൽ പറയും. സഹബ് എന്ന് പറഞ്ഞതിന്റെ അസ്ഹാബ് അല്ല, സഹബ് എന്ന് പറഞ്ഞ ജംഇ സാഹിബിൻ, സാഹിബിന്റെ ജംആയ സഹബ്, സഹബിന്റെ ജംആയതാണ് അസ്ഹാബ് എന്നാണ് ബഹുമാനപ്പെട്ട ദവ്വാനി ഇമാം ഇവിടെ പറയുന്നത്. വല അലിഹി വസഹ്ബിഹി എന്ന് പറഞ്ഞ സഹബ് ജംആണ്. ഇനിയൊരു കൂട്ടർ പറഞ്ഞു അല്ലെങ്കിൽ ഔ ജംഉ സഹബിൻ, സഹബ് എന്ന് പറഞ്ഞതിന്റെ ജമ്മാണ് കിട്ടുക സുഹാബ്. ഏത് സഹബ്? മുഖഫഫത്തി സഹിബ, സഹിബിൻ, സഹിബിൻ ബിമാന സാഹിബിൻ, സാഹിബിന്റെ അർത്ഥമുള്ള, സാഹിബിന്റെ അർത്ഥമുള്ള സഹിബിൻ. ആ സഹിബിന്റെ മുഖഫഫായ സഹിബ്, സഹിബ് പറയുമ്പോൾ പറയൽ പ്രയാസമുണ്ട്, ഹാഇന് കസറുണ്ട്. ആ സഹിബ് എന്ന് പറഞ്ഞതിന്റെ മുഖഫഫാക്കുമ്പോൾ സുക്കൂനായി കസർ കളഞ്ഞിട്ട് സഹബ്, ആ സഹബിന്റെ ജമ്മാണ് കിട്ടോ അസ്ഹാബ് എന്നും ഒരു അഭിപ്രായമുണ്ട്. അപ്പൊ അസ്ഹാബ് എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥമാ, രണ്ടാണ് ലോകത്ത്. ഒന്ന് സാഹിബിന്റെ ജമ്മായ സഹബ്, ആ സഹബിന്റെ ജമ്മായിരിക്കുന്ന സാബ്. അപ്പൊ ജംഉൽ ജമ്മു മുൻതഹൽ ജമ്മു, അല്ലെങ്കിൽ ജമ്മുൽ ജമ്മു മുൻതഹൽ ജമ്മല്ല. പിന്നെ വൽ അസ്ഹാബു ഔ ജംഉ സഹബിൻ, സഹബിൻ എന്ന് പറഞ്ഞതിന്റെ ജമ്മാണ്. സഹബ് എന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ അത് സഹിബിൻ, സഹിബിൻ എന്തർത്ഥത്തിൽ? സഹിബുൻ പറഞ്ഞാൽ ബിമാന സാഹിബിൻ. അപ്പോ സാഹിബിന്റെ അർത്ഥമുള്ള സഹിബിൻ, ആ സഹിബിനെ തഖ്ഫീഫ് ചെയ്യപ്പെട്ടപ്പോൾ സഹബ് എന്നായി. ആ സഹബ് എന്നതിന്റെ ജമ്മാണ് സുഹാബ്. അപ്പൊ മുൻതഹൽ ജമ്മല്ല, സഹബിന്റെ ജമ്മ്. പക്ഷേ ഇവിടെ നമ്മൾ മഹദി ഇമാമ് മഹാനവര് ജമ്മുൽ ജവാമിൽ പറയുമ്പോൾ പറഞ്ഞൊരു കാര്യമാണ് യഥാർത്ഥ തഹക്കീക്ക്. സഹാബിക്ക് സാഹിബിൻ സഹബ് എന്ന് പറഞ്ഞത് ജമ്മു സാഹിബിൻ ബിമാന സ്വഹാബി, സഹാബിക്കിന്റെ അർത്ഥമുള്ളതായിരിക്കുന്ന സാഹിബിന്റെ ജമ്മാണ് കിട്ടോ അസുഹാബ് എന്ന്. അപ്പൊ സഹാബിക്കിൻ എന്ന് വേണം, ബിമാന സഹാബിക്കിൻ. കാരണം അസുഹാബി എന്നതിൻ്റെതായിരിക്കുന്ന വിശദീകരണമായതുകൊണ്ട് മുത്തലഖുൽ അസുഹാബിന്റെ തഹക്കീക്കല്ല അസുഹാബിൻ്റെയാണ്. അതുകൊണ്ട് സഹാബിക്കിൻ എന്നുള്ളതിൻ്റെ ആ ആ മാന സഹാബിക്കിൻ്റെ മാനയായിരിക്കുന്ന സാ മാനയായിരിക്കുന്ന സഹബിൻ്റെ അല്ലെങ്കിൽ സാഹിബിൻ്റെ ജമ്മാണ് സഹാബ്. ഇവിടെ മുത്തലക്കായിരിക്കുന്ന സഹാബിന്റെ ജമ്മിനെ പറ്റി വിശദീകരിക്കുന്നത് കൊണ്ട് വിമാന സാഹിബിൻ എന്ന് പറഞ്ഞു. മുത്തലക്കായ വിശദീകരണമാണ് ഇവിടെ പറഞ്ഞത്.
മഹല്ലിയിൽ തഹക്കീക്ക് വാസുഹാബി എന്ന് പറഞ്ഞ ലഫ്ളിന്റെ തഹക്കീക്കാണ് അവിടെ പറഞ്ഞത്. അതുകൊണ്ടാണ് സാഹിബിൻ സഹാബിക്കിൻ എന്നതിൻ്റെ മാനയുള്ള സാഹിബിൻ്റെ ജമ്മായ അസ്ഹാബ് എന്നൊക്കെ അവിടെ പറഞ്ഞത്. അതുപോലെ സഹാബിൻ്റെ താരീഫ് ഇമാം ഹാഫിദ് ഇബ്നു ഹജർ അസ്കലാനി റഹ്മത്തുള്ളാഹി അലൈഹി നുഖബിയിൽ പറഞ്ഞതാണ് തഹക്കീക്ക്. ഇവിടെ പറഞ്ഞത് വഹുവ മൻ റഅൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടിരിക്കുന്നവർ, നബി തങ്ങളെ കാണുകയും മുഅ്മിനൻ ബിഹാ അള്ളാഹുവിന്റെ റസൂലിനെ കൊണ്ട് വിശ്വസിച്ചവരായ നിലയിൽ നബി തങ്ങളെ കാണുമ്പോൾ വിശ്വാസമുണ്ടായിരിക്കണം. നബി തങ്ങളെ കണ്ടിട്ട് അടുത്ത ദിവസമാണ് ഈമാനം കൊണ്ടെങ്കിൽ കാണുമ്പോൾ ഈമാൻ കൊണ്ടിട്ടില്ല, കണ്ടു ഒരു ദിവസം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വിശ്വസിച്ചുള്ളൂ എങ്കിൽ പോരാ. നബി തങ്ങളെ കാണുമ്പോൾ തന്നെ മുഅ്മിനായ നിലയ്ക്ക് റസൂലുള്ളാഹിനെ കണ്ടവരാണ് കേട്ടോ സ്വഹാബി. അത് സവാൻ കാന ഫി ഹാലിൽ ബുലൂഗി, പ്രായപൂർത്തിയെത്തിയതിനു ശേഷമാണെങ്കിലും ശരിയ, അല്ല പ്രായപൂർത്തിന്റെ നേരത്താണെങ്കിലും ശരിയ സഹാബിയാകും. ഔ കബലു, അല്ലെങ്കിൽ പ്രായപൂർത്തിക്ക് മുമ്പാണ് മുഅ്മിനായ നിലയിൽ കണ്ടെങ്കിലും സഹാബിയാകും. ഔ ബഅദു, അല്ലെങ്കിൽ പ്രായപൂർത്തി എത്തിയതിനു ശേഷമാണ് അള്ളാഹിന്റെ റസൂലിനെ വിശ്വസിച്ചവരായ നിലയിൽ കണ്ടാൽ അപ്പോഴും സഹാബിയാകും. അതുപോലെ നീണ്ടകാലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഇരുന്നാലും സഹാബിയാകും. ഒരു സെക്കൻഡ് റസൂലുള്ളാഹിനെ കണ്ടു മുഅ്മിനായ നിലക്ക് അള്ളാഹുവിന്റെ റസൂലിനെ വിശ്വസിച്ചവരായ നിലക്ക് ഒരു സെക്കൻഡാണ് കണ്ടെങ്കിലും അപ്പോൾ സഹാബിയാകും. അതാണ് പറയണത് താലത്ത് സുഹബത്തുഹു, റസൂലുള്ളാഹിന്റെ സുഹബത്ത് റസൂലുള്ളാഹിന്റെ സ്വഹാബിയാകൽ എന്നുള്ളത് ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു മാസം അല്ലെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ട് മാസം അല്ലെങ്കിൽ ഒരു വർഷം, അങ്ങനെ സുഹബത്ത് എത്ര തന്നെ നീണ്ടുപോയാലും ശരിയേ ഔലാ സുഹബത്ത് നീളാതെ ഒരു സെക്കൻഡായാലും ശരിയേ അവർ സ്വഹാബി തന്നെയാണ്. ഇപ്പൊ മൻ റആ എന്ന് പറഞ്ഞ റആനിക്ക് ലിഖാ എന്ന് മാന വെച്ചാൽ ശരിയായി, ലിഖാ ഇജിത്തമായ എന്നൊക്കെ മാന വെച്ചാൽ പ്രശ്നമില്ല. കാണുക എന്നുള്ള മാന വെച്ചാൽ കണ്ണു കാഴ്ചയില്ലാത്ത അബ്ദുല്ലാഹി മുക്തു ഉമ്മ മക്തൂം റളിയല്ലാഹുവിനൊക്കെ പുറത്തു പോകും. അതുകൊണ്ടാണ് ഇബ്നു ഹജർ അസ്കലാനി തങ്ങൾ മൻ ലഖിയ റസൂൽ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മൻ ലഖിയ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുഅ്മിനൻ ബിഹി വ മാത അലൽ ഈമാനി എന്നും കൂടെ വെച്ചു. മരിക്കുമ്പോൾ മുഅ്മിനായി മരിക്കണം. റസൂലുള്ളാഹിനെ മുഅ്മിനായിട്ട് തന്നെ വിശ്വസിച്ചു, പക്ഷേ പിന്നീട് മുർത്തദ്ദായി പോയി ഈമാനില്ലാതെ മരിച്ചു പോയാൽ അദ്ദേഹത്തിന് സഹാബി എന്ന് പറയില്ല. അങ്ങനെ ആയ പല ആൾക്കാരുമുണ്ട്. റുഹബിൻ്റെ ശറഹിൽ വിശദീകരിച്ചിട്ടുണ്ട് അങ്ങനത്തെ ആൾക്കാർ. അതുപോലെ തന്നെ ഇനിയൊരു കൂട്ടർ മൻ ലഖിയൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ, അള്ളാഹിൻ്റെ റസൂലിനെ കണ്ടു, വ ആമന ബി, റസൂലുള്ളാഹിനെ കൊണ്ട് വിശ്വസിക്കുകയും ഈമാനും കൊണ്ടു, വലോ തഹല്ലലത്തി റിദ്ദത്തുൻ, ഇടയ്ക്കവർ മുർത്തദ്ദായി പോയി, മതം മാറിപ്പോയി. മതം മാറിപ്പോയിട്ട് കുറേ കാലം അങ്ങനെ ജീവിച്ചിട്ട് പിന്നെ വീണ്ടും അള്ളാഹിൻ്റെ റസൂലിനെ കൊണ്ട് വിശ്വസിച്ചിട്ട് ഈമാനോടുകൂടി മരിച്ചാൽ റസൂലുള്ളാഹിനെ കണ്ടതായ ആ ഈമാനോടുകൂടി കണ്ടതായ സുഹബത്ത് ബാത്തിലാവുകയില്ല.
ആ മുർത്തദ്ദായതിൻ്റെ പേരിൽ ആദ്യം റസൂലുള്ളാഹിനെ കണ്ടിട്ട് വിശ്വസിച്ചിരിക്കുന്ന ആ വിശ്വാസത്തിൻ്റെ പേരിൽ കിട്ടിയ ഷറഫായ സ്ഥാനമാണല്ലോ സ്വഹാബി. ആ സ്വഹാബിയായിരിക്കുന്നവരുടെ സുഹബത്ത് ബാത്തിലാവൂല എന്നാണ് സുന്നത്ത് ജമാഅത്തിന്റെ അഖീദയും. ഇതാണ് ഹാഫിദ് ഇബ്നു ഹജർ അസ്കലാനി തങ്ങൾ നുഖബിന്റെ മത്തിനിലുണ്ട് കിട്ടോ ഈ കാര്യം. സ്വഹബത്ത് എന്നുള്ളത് ഇടയിൽ മുർത്തദ്ദായിട്ട് പിന്നെ ഈമാനോട് മരിച്ചാൽ ബാത്തിലാവൂല. അതേ സ്ഥാനത്ത് പിന്നീട് ഈമാൻ കൊള്ളാതെ മുർത്തദ്ദായി മതം മാറിപ്പോയാൽ ആ ആദ്യം കൊണ്ട ഈമാനോട് കൂടി കണ്ട സുഹബത്തുണ്ടല്ലോ അത് ബാത്തിലായി പോകും. ഏതുപോലെയാണറിയുമോ, മുർത്തദ്ദായി പോയാൽ എല്ലാ അമലുകളും അവർ ചെയ്ത ഈമാനിൻ്റെ കാലത്തിലുള്ള മുഴുവൻ അമലുകളും ബാത്തിലാകുന്നത് പോലെ ഈ സുഹബത്തും ബാത്തിലായി പോകും. പിന്നീട് ഈമാൻ കൊണ്ടിട്ട് കാര്യമില്ല. അല്ല, പിന്നീട് ഈമാൻ കൊണ്ടാൽ രക്ഷപ്പെടാം, സഹാബി തന്നെയാണ്. ഈമാൻ കൊണ്ടിട്ടില്ലെങ്കിൽ എല്ലാം ബാത്തിലായി പോകും. അതേ സ്ഥാനത്ത് ഈമാനല്ലാത്തതായ മറ്റുള്ള സൽക്രമങ്ങളുടെ വിഷയത്തിൽ വലിയ ഇഖ്തിലാഫുണ്ട്, വലിയ ഇഖ്തിലാഫുണ്ട്. സൽക്രമമല്ലാത്ത നിസ്കാരങ്ങൾ പോലത്തെ നോമ്പ് പോലത്തെ കാര്യങ്ങളെല്ലാം ഒരാൾ മുർത്തദ്ദാകുന്നതിന് മുമ്പ് സഹാബിയല്ല, പൊതുവെ മസ്അല, ഒരാൾ മുർത്തദ്ദാകുന്നതിന് മുമ്പ് മതം മാറുന്നതിന് മുമ്പ് മുഅ്മിനായിരിക്കുന്ന കാലത്ത് ചെയ്ത അമലുകളെല്ലാം ചെയ്തുകൊണ്ട് ഒരുപാട് ഹജ്ജുകളും അമലുകളും ചെയ്തു. പെട്ടെന്ന് നഅൂദുബില്ലാ അവൻ മുർത്തദ്ദായി പോയാൽ അത് മുഴുവനും ബാത്തിലാകും എന്നാണ് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം. ഇനി അവൻ മതം മാറി വീണ്ടും ഇസ്ലാമിലേക്ക് വന്നാൽ അവൻ അതെല്ലാം ഖളാ വീട്ടണം, അതെല്ലാം ആ നിസ്കാരങ്ങളൊക്കെ ഖളാ വീട്ടണം, അത് മുഴുവനും ബാത്തിലായി പോയി എന്നുള്ളതാണ് അസഹായ അഭിപ്രായം. മുർത്തദ്ദോലോടുകൂടി മുഴുവൻ അമലുകളും ഹുബൂത്തായി പോയി, നശിച്ചു പോയി എന്നാണ്. ഇനി അവൻ എല്ലാ അമലുകളും ഖളാ വീട്ടണം. പക്ഷേ ആ നിയമം ഈ സ്വഹാബി എന്നുള്ളതിൽ വരില്ല. അതാണ് മഹാനവര് പറഞ്ഞത്, ഹാഫിദ് ഇബ്നു ഹജർ അസ്കലാനി തങ്ങൾ പറഞ്ഞത്, മല്ലക്കിയ സ്വഹാബിയു, സഹാബി എന്ന് പറഞ്ഞാൽ മല്ലക്കിയ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വാമന ബിഹി, അല്ലാഹുവിന്റെ റസൂലിനെ മുലാഖാത്ത് ചെയ്യുകയും റസൂലുള്ളാഹിനെ വിശ്വസിക്കുകയും ചെയ്തു. എന്നിട്ടോ മാത്താലൽ ഇസ്ലാമി ഈമാനി, ഈ മുഅ്മിനായിട്ട് മരിക്കുകയും ചെയ്യണം. വലൗ തഖല്ലലത്ത് റിദ്ദത്തുൻ, ഈ മുസ്ലിമായതിൻ്റെയും ഈമാൻ കൊണ്ട് മുസ്ലിമായ നേരത്തിൻ്റെയും ഈ മുഅ്മിനായി മരിക്കുന്ന നേരത്തിൻ്റെയും രണ്ട് നേരത്തിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്കവൻ മുർത്തദ്ദായാലും ശരിയേ, ഇടയിൽ മുർത്തദ്ദായാലും ശരിയേ, അവർ സഹാബിയാണെന്ന് നമുക്ക് പറയാം. അല സഹീഹി, സഹിയായ അഭിപ്രായമെന്ന് ഹാഫിദ് അല്ലാമ ഹാഫിദ് ഇബ്നു ഹജർ അസ്കലാനി സഹാബിയുടെ താരീഫിൽ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞ മുഴുവൻ വിശദീകരണങ്ങളും ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹു ശറഹിലും മറ്റൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്, എടുത്ത് നോക്കുക.